ഇന്ന് മിക്കവർക്കും belly fat ഉണ്ട്. അമിതവണ്ണമുള്ളവരിലാണ് belly fat കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പക്ഷേ അമിതവണ്ണം ഇല്ലാത്ത പലരിലും belly fat ഉണ്ടാകുന്നുണ്ട്. അതൊരു സൗന്ദര്യ പ്രശ്നമാണ്. അതിലുപരി പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കും അത് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ belly fat കുറയ്ക്കുവാൻ പലരും പല മാർഗങ്ങളാണ് സ്വീകരിക്കാറുള്ളത്. കൂടുതൽ ആൾക്കാരും വ്യായാമത്തെയാണ് ആശ്രയിക്കാറുള്ളത്. belly fat കുറയ്ക്കുവാൻ മിക്കവരും ആശ്രയിക്കുന്നത് ഏതെങ്കിലും ഒരു തരത്തിലുള്ള വ്യായാമം മാത്രമാണ്. ഉദാഹരണമായിട്ട് ഒന്നെങ്കിൽ അവർ നടക്കുന്നു, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും സ്പോർട്സ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ നീന്തുന്നു. ഇങ്ങനെ ഏതെങ്കിലും ഒരു വ്യായാമം മാത്രമേ മിക്കവരും ചെയ്യാറുള്ളൂ. പക്ഷെ അത് പോരാ. നമുക്ക് belly fat കുറയ്ക്കുവാൻ ഒരു കോമ്പിനേഷൻ ഓഫ് വ്യായാമമാണ് ഏറ്റവും പ്രധാനമായിട്ടും ആവശ്യമുള്ളത്. നമുക്ക് എയറോബിക് എക്സർസൈസായ ബ്രിസ്ക് വാക്കിങ്, സൈക്ലിങ്, നീന്തൽ, എയറോബിക് ഡാൻസ്, അങ്ങനെയുള്ള എന്തെങ്കിലും എയറോബിക് എക്സർസൈസ് ചെയ്യുന്നത് കൂടാതെ നമ്മൾ വെയിറ്റ് എടുത്തുള്ള റെസിസ്റ്റൻസ് എക്സർസൈസും കൂടി അതിൻ്റെ കൂടെ ചെയ്യണം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ അബ്ഡോമിനൽ മസിൽസിന് വ്യായാമം കിട്ടുന്ന എക്സർസൈസ് തെരഞ്ഞെടുത്ത് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഈ belly fat ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ അബ്ഡോമിനൽ മസിൽസിന് ബലക്കുറവുണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ബലം പൂർണ്ണമായിട്ടും പുനഃസ്ഥാപിക്കണമെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ആ പേശികളെ കൊണ്ട് പ്രവർത്തിപ്പിക്കണം. ആ പേശികളെ കൊണ്ട് പ്രവർത്തിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ പേശികൾക്ക് വ്യായാമം കൊടുക്കണമെങ്കിൽ എങ്ങനെയാണ് ആ അബ്ഡോമിനൽ എക്സർസൈസ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ ചെയ്യണം. അപ്പോൾ ഈ അബ്ഡോമിനൽ മസിൽസിന് സ്ട്രെങ്തൻ ചെയ്യുവാൻ വേണ്ടി പലതരത്തിലുള്ള എക്സർസൈസ് ഉണ്ട്. നമുക്ക് ബെൻഡ് ചെയ്യുന്നത് ഏറ്റവും ലളിതമായ ഒന്നാണ്. അതായത് നമ്മൾ നിന്നുകൊണ്ട് നമ്മൾ വയറ് ഒട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ കാലിൽ തൊടുന്ന എക്സർസൈസ് ഉണ്ട്. ബെൻഡിങ് the spine, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചെറിയ വ്യായാമമാണ്. പലതരത്തിലുള്ള യോഗാസനങ്ങൾ ഇതിനു വേണ്ടിയായിട്ടുണ്ട്. വജ്രാസന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള വ്യായാമം ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ സ്റ്റൊമക്ക് ഇൻ എന്ന ഒരു ചെറിയ വ്യായാമ മുറ കൂടിയുണ്ട്. അതായത് നമ്മൾ ഈ പേശികളെ, അതായത് അബ്ഡോമിനൽ പേശികളെ ഉൾവലിക്കുക ആണ് അതുകൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. നിങ്ങളത് നിൽക്കുമ്പോൾ ചെയ്യാം, അതുപോലെ തന്നെ നടക്കുമ്പോൾ ചെയ്യാം. നിങ്ങളിനി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾക്കത് ചെയ്യാം. എനിക്ക് വയറ് കൂടുതലുണ്ട്, അത് കുറയ്ക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴൊക്കെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതുകൊണ്ട് വളരെ ലളിതമാണ്. നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ചെയ്യുന്ന വ്യായാമം ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് വയറിൻ്റെ പേശികളെ നമ്മൾ ഉൾവലിക്കുക, അകത്തോട്ട് വലിക്കുക, അത് മാത്രമാണ് ആ എക്സർസൈസ്. വളരെ ലളിതമാണ്, എപ്പോൾ വേണേലും നമുക്കത് ചെയ്യാവുന്ന ഒന്നാണ്. പക്ഷെ പല പ്രാവശ്യം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആ പല പ്രാവശ്യം ആ പേശികളെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിന് വ്യായാമം കൊടുക്കുന്നു. അങ്ങനെ വ്യായാമം കൊടുക്കുമ്പോൾ ആ പേശികളുടെ ബലം വർദ്ധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ belly fat പൂർണ്ണമായിട്ടും മാറാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യായാമ മുറകളെ നിങ്ങൾ പലതരത്തിലുള്ള വ്യായാമ മുറകളെ നിങ്ങൾ ആശ്രയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ belly fat കുറയുവാൻ വളരെയധികം സഹായിക്കും. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഒപ്പം നമ്മളെ ഡയറ്റിലും അല്പം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറയ്ക്കണം. അതുപോലെ തന്നെ മധുരം പൂർണ്ണമായിട്ട് നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ കൊഴുപ്പ് കുറഞ്ഞ ആഹാരവും കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.